السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. أصلي وأسلم على نبينا محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي مالك الحارث بن العاصمي الأشعري رضي الله عنه قال قال رسول الله صلى الله عليه وسلم فمعتقها. റവാഹു മുസ്ലിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഹദീസ് നമ്പറായിട്ടുള്ള ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ നാൽപ്പത് ഹദീസുകളിലെ ഇരുപത്തിമൂന്നാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ അബൂ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ട ഹദീസിൻ്റെ ഏറ്റവും അവസാന ഭാഗത്തുള്ള ഒരു പദത്തിൻ്റെ തൊട്ടു മുൻപുള്ള ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളുമായി ബന്ധപ്പെടുത്തിയുള്ള ഒരു സംസാരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഈ ജീവിത സന്ധാരണത്തിൽ തല മറന്ന് എണ്ണ തേച്ച് തന്നെ തന്നെ മറന്ന് വെറും ചില ഊറാമ്പല്ലികളായി മാറിയ ആളുകളെ സംബന്ധിച്ച് പറഞ്ഞല്ലോ. ഊറാമ്പല്ലി എന്ന് പറഞ്ഞാൽ മച്ചിലൊക്കെ പറ്റിപ്പിടിക്കുന്ന വലിയ എട്ടുകാലിൽപ്പെട്ട ഒന്നാണ്. അതിൻ്റെ സവിശേഷത എന്താ? അത് ഗർഭം ധരിച്ച് മുട്ടയിട്ട് വിരിയുന്ന ഒരവസ്ഥ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാൻ കഴിയുന്നത് വെളുത്തൊരു പഞ്ഞിക്കെട്ട് പോലെ ഉണ്ടാവും വയറിൻ്റെ പള്ളഭാഗത്ത്, നിറയെ മുട്ടകളായിരിക്കും അതിനകത്ത്. ആ മുട്ട മുഴുവൻ വിരിയുന്നത് വരെ അത് ഏതെങ്കിലും ഒരു സുരക്ഷിതമായ മൂലയിൽ പറ്റിപ്പിടിച്ചിരിക്കും. എന്നിട്ട് അതിൻ്റെ സമയമെത്തിക്കഴിഞ്ഞാൽ മക്കൾ വിരിഞ്ഞ് പുറത്തിറങ്ങുന്നത് ആ തള്ളയുടെ മുഴുവൻ ഞണങ്ങും എന്ന് പറഞ്ഞാൽ ഓരോ കാലിൻ്റെ അകത്തുള്ള ചെറിയ അംശം പോലും ഊറ്റി കുടിച്ചതിന് ശേഷം വെറും ഒരു ഫോസിൽ മാത്രമാക്കി വെച്ചിട്ടാണ് മക്കൾ പുറത്തേക്ക് ഇറങ്ങുക. എന്തൊരു അത്ഭുത ജീവിയാണത്. മനുഷ്യന് ഇത്രത്തോളം ചിന്തിക്കുവാൻ വക നൽകുന്ന മറ്റൊന്നുമില്ല. നമ്മൾ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ബഹുഭൂരിഭാഗം ആളുകളും ഇതുപോലെയുള്ള ഊറാമ്പല്ലികളാണ്. നമ്മളെ തിന്ന് എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല, അത്യപൂർവമൊക്കെ അതിൽ നിന്ന് മാറി നിൽക്കുന്നവരുണ്ടാവാം. ബഹുഭൂരിഭാഗവും ആരും ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഒരുപക്ഷെ നമ്മൾ പറയും അത് നമ്മുടെ തലവിധിയാണ്, ഗ്രഹനിലയാണ്, ജാതക പിശകാണെന്നൊക്കെ പറയും. ഒരു സമാധാനിക്കാൻ വേണ്ടി അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത വാക്കുകൾ പറയാന്നേ ഉള്ളൂ. പിന്നെന്താ, അവനവൻ അവനവൻ്റെ ട്രാക്ക് ക്ലിയറാക്കിയാൽ അത് വളരെ കൃത്യമായി ആ പരിതാപം ഇല്ലാത്ത മുന്നോട്ട് പോകാൻ കഴിയും. അങ്ങനെ ജീവിക്കുന്നതിനിടയിൽ നിന്ന് വിജയം വരിക്കുന്ന ഈ ജീവിത കമ്പോളത്തിൽ ഇഹവും പരവും ഒരുപോലെ അനുകൂലമാക്കുന്ന അത്യപൂർവം ആളുകൾ ഉണ്ട് എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുക. റസൂലുള്ള പറയാ, ചില ആളുകൾ നാളെ പരലോകത്ത് അവനവനെ തന്നെ വിജയിപ്പിച്ചെടുക്കുന്ന ആളുകളാണ്. നമുക്കൊക്കെ അറിയാലോ, പരിശുദ്ധ ഖുർആനിലെ അറുപത്തി ഒൻപതാമത്തെ സൂറത്ത് സൂറത്ത് ഹാഖ, ഇതൊരു സുന്ദരമാണ് അതിലെ ആയത്തുകളൊക്കെ. പത്തൊൻപത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള മൂന്നായത്തിൽ അല്ലാഹു പറയാ, ഫഅമ്മാ മൻ കിതാബഹു ബിയമീനിഹി ഫയഖൂലു ഹാഉമുഖ്റഊ കിതാബിയ. ആരുടെയെങ്കിലും വലത്തെ കയ്യിൽ പടച്ചോൻ കിതാബ് കൊടുക്കുകയാണെങ്കിൽ അവൻ വിളിച്ചു പറയത്ര മറ്റുള്ളവരോട്, നോക്ക് എൻ്റെ കിതാബൊന്ന് വായിച്ചു നോക്ക് നിങ്ങൾ. ഇന്നി ളനന്തു അന്നീ മുലാഖിൻ ഹിസാബിയ. വായിച്ചു നോക്കാൻ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റാനുള്ള കാരണം തരുമോ? ഞാൻ ഭൗതികമായ ദുനിയാവിൽ ജീവിച്ചിരുന്ന സമയത്ത് തന്നെ പടച്ചോനെ കണ്ടുമുട്ടേണ്ടി വരും, ഒരു ഹിസാബ് ഉണ്ടാകുമെന്നുള്ളത് കണക്കാക്കി ജീവിച്ചവനാ. ഫഹുവ ഫീ ഈശത്തിൻ റാളിയ. അവനാണത്രേ തൃപ്തികരമായ ജീവിതത്തിൽ നാളെ പരലോകത്ത് ചെന്ന് ചേരുക. പരിശുദ്ധ ഖുർആനിലെ അമ്പത്തിരണ്ടാമത്തെ സൂറത്ത് സൂറത്ത് തൂറിലെ ഇരുപത്തൊന്നാമത്തെ ആയത്തിൽ പറയാം, വല്ലദീന ആമനു വത്തബഅത്ഹും ദുരിയ്യത്തുഹും ബിഈമാനിൻ അൽഹഖനാ ബിഹിം ദുരിയ്യത്തുഹും വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ഷൈഅ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഉള്ള ഒരു വ്യക്തി, മുഅ്മിനായ മനുഷ്യൻ, തൻ്റെ മക്കൾക്ക് ഉപജീവന മാർഗവും വിദ്യാഭ്യാസവും വീടും പാർപ്പിടവും ജോലിയും ഒക്കെ വാങ്ങിക്കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ദീനെന്താണ്, ഈമാൻ എന്താണ്, ഇഖ്ലാസ് എന്താണ്, തഖ്വ എന്താണ്, ധർമ്മമെന്ത്, സദാചാരമെന്ന് പഠിപ്പിച്ചാൽ ഒരു വിഷമവും പ്രാപി പ്രയാസപ്പെടാതെ ബുദ്ധിമുട്ടില്ലാതെ സ്വർഗത്തിലെത്തുമ്പോൾ അവൻ്റെ ഭാര്യയും മക്കളും കുടുംബവും ഒക്കെ അവൻ്റെ കൂടെ സ്വർഗത്തിലുണ്ടാവും. എന്നാൽ ഒരാളിൽ നിന്ന് പോലും ഒന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നഷ്ടപ്പെടുത്തി കളയുന്നതും അല്ല. മറ്റൊരു ആയത്ത് നമ്മൾ കേൾക്കുന്നതാണല്ലോ പരിശുദ്ധ ഖുർആനിലെ അറുപത്തിയാറാമത്തെ സൂറത്ത് സൂറത്ത് തഹ്രീം. അതിലെ ആയ ആറാമത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞത്, അള്ളാഹ് നിർദ്ദേശിക്കുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉപദേശിക്കുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വ അഹ്ലീകും നാറാ. വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഒക്കെ നരകത്തിൽ നിന്ന് കാക്കുക. ഇങ്ങനെ കച്ചവടം ലാഭകരമാക്കി കുടുംബസമേതം രക്ഷപ്പെടുക. ഒരു ഉരുൾപൊട്ടലോ പേമാരിയോ മറ്റെന്തെങ്കിലുമൊക്കെ വന്നാൽ അവനവൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തൂലേ സഹോദരങ്ങളെ? നാളെ പരലോകത്ത് അതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു പിതാവാണെന്ന് ഞാൻ, ഒരു മാതാവാണ് ഞാൻ, കുടുംബനാഥനാണ് ഞാൻ എന്ന് പറയാനുള്ള അർഹതയും യോഗ്യതയും നമുക്കുണ്ടാവുമോ? അത് നേടിയെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം വിജയം വരിക്കുന്ന കുടുംബാംഗങ്ങളായി തീരാനുള്ള തൗഫീഖ് നമുക്ക് നമ്മുടെ കുടുംബാദികൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ വീഴ്ചയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇരുലോകത്തും വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ്സും അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹുവിന്റെ പ്രവിശാലമായ ഖൈറും ബറക്കത്തും നൽകി നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് കാമിലായ ഈമാനോടുകൂടി കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടയ്ക്കാനും അള്ളാഹു നമുക്ക് അവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾ പിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബാദികൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.